K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി യാത്രയുടെ ഭാഗമായി അടിമാലിയിൽ ജനകീയ ചർച്ചാ സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരുമായി നേതാക്കൾ ആശയവിനിമയം നടത്തി. കുടിയൊഴിപ്പിക്കപ്പെട്ട പൂപ്പാറയിലെ വ്യാപാരികളുടെ പ്രശ്നങ്ങളും പട്ടയ പ്രശ്നങ്ങളും കാർഷിക മേഖല നേരിടുന്ന വിഷയങ്ങളുമെല്ലാം ജനകീയ ചർച്ചാ സദസ്സിൽ പ്രതിപക്ഷ നേതാവിനും കെ പി സി സി പ്രസിഡന്റിനും മുമ്പാകെ പരാതികളായി എത്തി.
അടിമാലി ക്ലബ്ബിലായിരുന്നു K P C C president K Sudhakaran M പിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി യാത്രയുടെ ഭാഗമായി ജനകീയ ചർച്ചാ സദസ്സ് സംഘടിപ്പിച്ചത്. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകൾ തങ്ങളുടെ പരാതികൾ സമർപ്പിക്കുന്നതിനും പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ആശയവിനിമയം നടത്തുന്നതിനും ജനകീയ ചർച്ചാ സദസ്സിൽ പങ്കാളികളായി. പൂപ്പാറയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികൾ തങ്ങളുടെ വിഷയം ജനകീയ ചർച്ചാ സദസ്സിൽ അവതരിപ്പിച്ചു.
കഴിഞ്ഞ ഏഴാം തീയതി ഞങ്ങളെ പൂപ്പാറ വന്ന് യാതൊരു കാരണവുമില്ലാതെ കുടിയൊഴിപ്പിച്ച് ഞങ്ങളുടെ കടകളെല്ലാം സീൽ വെച്ച് പത്തെഴുപത് വർഷം മുന്നേ ഞങ്ങളുടെ കാർന്നോന്മാർ വന്ന് കുടിയേറി താമസിച്ച് മക്കളെ വളർത്താൻ വേണ്ടിയും അവർ ഒരു കുടിൽ മാതിരി വെച്ച് കെട്ടി കച്ചവടങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചു പോകുന്ന ആ സ്ഥലം പെട്ടെന്നൊരു ഒരു രാത്രിയിൽ സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് ഇനിയും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കുവാനും എത്ര ചെറുപ്പക്കാർ എല്ലാം വിറ്റും പെറുക്കി ലോണെടുത്തും എത്രയോ എട്ട് പത്ത് കോടിയോളം എല്ലാ കടകൾക്കും കൂടെ എല്ലാവർക്കും നഷ്ടമുണ്ട്.
ഭൂമി പ്രശ്നങ്ങളും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും മരം മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമൊക്കെയായിരുന്നു വട്ടവടയിൽ നിന്നെത്തിയ കർഷകർ ജനകീയ ചർച്ചാ സദസ്സിൽ അവതരിപ്പിച്ച പ്രശ്നങ്ങൾ.
ഞങ്ങളുടെ പഞ്ചായത്തിൽ ഏകദേശം മുപ്പത് ശതമാനത്തോളം പച്ചക്കറി കേരളത്തിലേക്ക് കൊടുക്കാനുള്ള ഒരു ഉൽപ്പാദന ഉള്ള ആൾക്കാരാണ് ഞങ്ങൾ. പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് കേരള ഗവൺമെൻറ്റിൽ നിന്നും കിട്ടുന്ന സബ്സിഡികൾ മുതൽ ഹോർട്ടിക്രോപ്പിൻ്റെ സബ്സിഡി, അതുപോലെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് സാധനം അങ്ങോട്ട് തിരിച്ചെടുക്കുന്ന പരിപാടികൾ മുഴുവനും അഴിമതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഞങ്ങൾ പ്രതിപക്ഷ നേതാവിനെ കണ്ട് ഒരു പത്രക്കുറിപ്പ് നമ്മൾ ഒരു നിവേദനം കൂടി കൊടുക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ഞങ്ങളുടെ ഭൂമി പ്രശ്നം നിരവധി രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇപ്പം വരെ നിരവധിയായിട്ട് ഭയങ്കര പല വിഷയങ്ങളുമായിട്ട് ഞങ്ങളുടെ ഭൂമി വിഷയങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്.
വ്യാജ ശർക്കരയുടെ കടന്നുവരവും ശർക്കരയുടെ വിലയിടിവും മറയൂരിലെ കർഷകർ പ്രശ്നപരിഹാരം വേണ്ടുന്ന വിഷയങ്ങളായി ജനകീയ ചർച്ചാ സദസ്സിൽ ചൂണ്ടിക്കാട്ടി.
രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കറോളം കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറഞ്ഞ് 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 ഇപ്പോൾ ഒരു അഞ്ഞൂറ് ഏക്കർ കൃഷിയേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തമിഴ്നാട്ടിൽ നിന്ന് വ്യാജ ശർക്കര വരുന്നതുകൊണ്ടാണ് ഈ കൃഷി ഇങ്ങനെ കുറഞ്ഞു പോകാൻ കാരണം. മറയൂർ ശർക്കരയ്ക്ക് വില കിട്ടാതെ കൊണ്ടാണ് ഇത്ര കൃഷി കുറഞ്ഞു പോകാൻ കാരണം. പിന്നെ വന്നിട്ട് വന്യമൃഗ ശല്യവും പിന്നെ ഈ വളത്തിൻ്റെ കാര്യം അതിൻ്റെ വില വർധന കൊണ്ടും ഇങ്ങനെ പല രീതിയിൽ ബുദ്ധിമുട്ടായതുകൊണ്ട് ആൾക്കാർ കൃഷിയൊക്കെ ഉപേക്ഷിച്ച് പോയി പല ഏക്കർ സ്ഥലങ്ങൾ ഇങ്ങനെ തരിശായിട്ട് കിടക്കുക.
സർക്കാർ നടപ്പിലാക്കാൻ ഒരുങ്ങിയിട്ടുള്ള ഭൂപതിവ് നിയമ ഭേദഗതിയും ജനകീയ ചർച്ചാ സദസ്സിൽ ചർച്ചയായി.
ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒറ്റ കാര്യം, ഈ ബില്ല് പിൻവലിച്ച് അറുപതിനായിരത്തി ഭേദഗതി ചെയ്ത് പ്രശ്നം പരിഹരിക്കണം. ഏഹ് പാർലമെന്റ് പാസാക്കിയ നിയ- പ്രാബല്യത്തിൽ കൊണ്ടുവന്ന ഒരു നിയമം പോലും ഇന്ത്യ രാജ്യത്ത് പിൻവലിക്കാൻ കഴിഞ്ഞപ്പോൾ ഈ നിയമത്തില് പ്രസിഡന്റ് ഗവർണർ ഒപ്പിട്ടിട്ടില്ല. അതുകൊണ്ട് ഈ നിയമം പിൻവലിച്ച് അറുപത്തിനാലിലെ ചട്ടം ഭേദഗതി ചെയ്യാനുള്ള നടപടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്, നമ്മുടെ ഐക്യജനാധിപത്യയുടെ ഭാഗത്തുനിന്നുണ്ടാകും.
പട്ടയ പ്രശ്നം, ചിന്നക്കനാലിലെ ഭൂവിഷയവും വന്യജീവി ശല്യവും, ജില്ലയിൽ ആകമാനമുള്ള കാട്ടുമൃഗശല്യം, വിദ്യാവാഹിനി പദ്ധതി നടത്തിപ്പിലെ പ്രതിസന്ധി, വന്യജീവി ശല്യം മൂലം നഷ്ടം സംഭവിച്ചവർക്ക് ലഭിക്കേണ്ടുന്ന നഷ്ടപരിഹാര തുക ലഭിക്കാത്തതിലെ പ്രതിസന്ധി തുടങ്ങി വിവിധങ്ങളായ വിഷയങ്ങളും ജനകീയ ചർച്ചാ സദസ്സിൽ അവതരിപ്പിക്കപ്പെട്ടു. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും വിഷയങ്ങളിൽ പരാതിക്കാരുമായി ആശയവിനിമയം നടത്തി.
ഒന്ന്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പഞ്ചസാര ചേർത്ത ശർക്കര കേരളത്തിൽ വിൽക്കപ്പെടാതിരിക്കാൻ വേണ്ടി അത് തടയണം. രണ്ട്, നമ്മുടെ കർഷകർക്ക് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിരുന്നതുപോലെ തന്നെ സബ്സിഡി കൊടുത്ത് ഇവര് ന- നിലനിർത്തണം. അപ്പോ ഭൂമിശാസ്ത്ര സൂചികയിൽപ്പെട്ട സാധനമാണ് മ- മറയൂർ ശർക്കര. അതൊരു കേരളത്തിന്റെ ഒരു തനതായ, മറയൂരിന്റെ ഒരു തനതായ ഒരു സംഭവമാണ്, ആറന്മുള കണ്ണാടി എന്നൊക്കെ പറയുന്നത്. അത് നിലനിർത്താനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും ഗൗരവമായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നത്.
K P C C general secretary Pazhakulam Madhu അധ്യക്ഷത വഹിച്ചു. Advocate Dean Kuriakose M P, D C C president C P Mathew എന്നിവർക്ക് പുറമെ ജില്ലയിലെ കോൺഗ്രസിന്റെ നേതാക്കളും യു ഡി എഫ് നേതാക്കളും ജനകീയ ചർച്ചാ സദസ്സിൽ സംബന്ധിച്ചു. വിവിധ മേഖലകളിലെ പൗരപ്രമുഖരും കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമായി ആശയവിനിമയം നടത്തി. News bureau, Adimali.